ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓരോ ദിക്കുകളും പരിശോധിക്കുമ്പോൾ പല ദിക്കിലും പല തരത്തിലുള്ള വാസ്തു പ്രശ്നങ്ങൾ കാണാം. ഈ വാസ്തു പ്രശ്നങ്ങൾ എന്താണ്? ഒന്ന്, ടോയ്ലറ്റ് വന്നിരിക്കുന്നത്. രണ്ട്, ആ ദിക്കുകൾ മിസ്സിങ് ആയിരിക്കുന്നത്. മൂന്നെന്ന് പറയുന്നത് അവിടെ സെപ്റ്റിക് ടാങ്ക് വന്നിരിക്കുന്നത്. ഇതൊക്കെ വാസ്തുപരമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ഇത്തരത്തിലുള്ള പല ബുദ്ധിമുട്ടുകളുള്ള വീടുകൾക്കും ഇത് പക്ഷേ പരിഹരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ സ്വീകരണ മുറി എടുക്കുക. നിങ്ങളുടെ സ്വീകരണ മുറി എന്ന് പറയുന്നത് നിങ്ങളുടെ വീടിൻ്റെ സ്മാൾ താഴ്ചയായിട്ട് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഓരോ ദിക്കുകളും നിങ്ങൾക്ക് ഓരോ സൗഭാഗ്യങ്ങൾ കൊണ്ടുതരും. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ഏത് ഭാഗത്താണോ നിങ്ങളൊരു ദൗർഭാഗ്യം പിടികൂടിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്വീകരണ മുറിയുടെ ആ ഡയറക്ഷൻ നിങ്ങൾക്ക് ആക്ടിവേഷൻ ചെയ്യുകയാണെങ്കിൽ ഈ നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഇതിലൂടെ സാധിക്കുന്നതാണ്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് കിഴക്ക് ഭാഗത്തൊരു ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ ആ ടോയ്ലറ്റിന് പരിഹാരമായി നിങ്ങളുടെ സ്വീകരണ മുറിയുടെ കിഴക്ക് വശത്ത് നിങ്ങൾക്ക് ഡ്രാഗൻ്റെ സിമ്പൽ വെക്കാവുന്നതാണ്. അങ്ങനെ ഓരോ പ്രശ്നങ്ങൾക്കും കൃത്യമായ പരിഹാരങ്ങൾ ഫെങ്ഷുയിൽ നിർദ്ദേശിക്കുന്നുണ്ട്.